ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ ബാലചന്ദ്രനെയും അലീനയാട്ടോ കാണിക്കുന്നത്. അങ്ങനെ അലീനയോട് ചോദിക്കുകയാണ്, അലീനയോട് പറയുകയാണ്, വൈജ നിന്റെ അമ്മയൊന്നുമല്ല, നീ വൈജനെ അമ്മയെന്നൊന്നും വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവൾ ഈ പട്ടി പ്രസവിച്ച പോലെ പ്രസവിച്ചു എന്നുള്ളതല്ലാതെ ഒരമ്മയുടെ പുണ്യവും ഒന്നും അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൾക്കങ്ങനെ അറിയില്ല, മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് മോൾ ആ കാര്യം അങ്ങ് വിട്ടേരെ. മോക്കെന്നും അച്ഛനായിട്ട് ഞാനുണ്ടല്ലോ. അല്ല, മോള് എന്നും ബ്രിജിത്താമ്മയെ വലിയൊരു ആളായിട്ടും ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മയായിട്ടും കാണുന്നുണ്ടല്ലോ. അതൊക്കെ മേലെയാ ഈ അച്ഛൻ. നീ അനാഥയായിരുന്നപ്പോഴാണ് നിന്നെ ബ്രിജിത്ത അമ്മയെ എടുത്ത് വളർത്തിയത്. പക്ഷെ ഞാൻ അങ്ങനെയാണോ? ഇല്ല, അച്ഛൻ അങ്ങനെയല്ല. ഞാൻ എങ്ങനെയാണ്? അത് അച്ഛൻ എന്നെ എല്ലാവരും പിടിച്ച് പുറന്തള്ളിയപ്പോഴും സ്നേഹിക്കാതെ എന്നെ അച്ഛന് വേണമെങ്കിൽ പിടിച്ച് പുറന്തള്ളായിരുന്നു. പക്ഷേ അച്ഛൻ അവിടെ നിന്ന് മതി മതി മതി, നിനക്ക് മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ദേ നിന്റെ സ്വന്തം അച്ഛനാണ് ഞാൻ. ഇവിടെയുള്ള എന്റെ മക്കളെ പോലെ തന്നെ, ഒന്നെങ്കിൽ അതിലും മേലെ എന്റെ മൂത്ത മകളായിട്ട് നീ ഇവിടെ ഉണ്ടാകും, എന്നും ഉണ്ടാകും, അതുപോരെ നിനക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അലീനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്തിട്ട് തലയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ തലോടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അലീനയുടെ വികാരം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ സന്തോഷം തോന്നുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കൂരിരുട്ടിൽ വീടിങ്ങനെ കാണിക്കുകയാണ്. അപ്പം പാതിരാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ അലീന നേരെ അച്ചമ്മയുടെ റൂമിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. അച്ചമ്മയുടെ റൂമിനകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് എന്താ അവിടെ ശൂന്യത ഫീൽ ചെയ്യുകയാണ്. അവിടെ അച്ചമ്മയില്ല. പെട്ടെന്ന് നമ്മുടെ അലീന കട്ടിലേലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വലിയ വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അച്ചമ്മ ഇല്ലാത്തതിന്റെ ആ ഒരു ശൂന്യത ആ വീടിനകത്തുണ്ടല്ലോ, ആ റൂമിനകത്തുണ്ടല്ലോ. അപ്പോൾ അലീന ഇങ്ങനെ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ അച്ചമ്മ അവിടെ ഉണ്ടായിരുന്നപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. അയ്യോ, ഇനിയിപ്പം അവിടെ എന്തായിരിക്കും? അച്ചമ്മയല്ല കേട്ടോ, സോറി, മുത്തശ്ശിയുടെ അവസ്ഥ എന്തായിരിക്കും? മുത്തശ്ശി അവിടെ എങ്ങനെയായിരിക്കും കഴിയുക? കമലയാൻറ്റി എന്തായിരിക്കും മുത്തശ്ശീനെ ചെയ്യുക? പാവം മുത്തശ്ശി ഇവിടെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇരുന്നതാ. ഒരു ഭക്ഷണം പോലും നേരെ ചൊവ്വേ ചിലപ്പം കമലയാൻറ്റി കൊടുത്തെന്ന് വരില്ല. ആ സ്ത്രീ അത്രയ്ക്കും ദുഷ്ട സ്ത്രീയാണ്. ഇവിടുത്തെ മേഡം അമ്മ അത്രയ്ക്കും ആഹാരത്തിനോടൊന്നും അത്രയ്ക്ക് കാണിക്കുന്നില്ലല്ലോ. അതായത് ആഹാരമൊക്കെ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും നമ്മുടെ വൈജ. പക്ഷെ അങ്ങനെയല്ലല്ലോ കമല, ആഹാരത്തിനോട് വരെ വിരോധം കാണിക്കും, ആഹാരം വരെ കൊടുക്കാതിരിക്കും. അപ്പം അതൊക്കെ ഇങ്ങനെ അലീന മനസ്സിൽ വിചാരിക്കുക. അങ്ങനെ അലീന അവിടുത്തെ ബെഡ് കവറൊക്കെ മാറ്റി വിരിച്ചു കേട്ടോ. മാറ്റി വിരിച്ചപ്പോഴത്തേക്ക് കൃഷ്ണമോൾ എത്തിയിട്ട് ഇതെല്ലാം മാറ്റി വിരിച്ചോ, എന്നാൽ പിന്നെ ചേച്ചിക്ക് ഇതിൽ കിടക്കാലോ ഇന്ന് സുഖമായിട്ട്, കുറച്ചും കൂടെ വീതി വേണമായിരുന്നല്ലേ, എങ്കിലേ എനിക്കും ചേച്ചിയുടെ കൂടെ വന്ന് കിടക്കായിരുന്നല്ലോ. ഓഹോ, ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും എനിക്കറിയാം പഴഞ്ചൊല്ല്, ഒലക്കപ്പുറത്തും കിടക്കാന്നല്ലേ. ആ അതേ മോളെ, സാരയില്ല, ഞാനേ മേളിൽ കിടക്കുന്നൊന്നുമില്ല, ഞാൻ ഈ തറയിൽ കിടക്കുന്നതേ ഉള്ളൂ. അയ്യോ, അതെന്താ അലീന ചേച്ചി, കട്ടിലും ബെഡും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നിലത്ത് കിടക്കുന്നത്?
അത് മുത്തശ്ശിയുടെ ബെഡല്ലേ മോളെ, മുത്തശ്ശി തിരച്ച് വരുമ്പം അതിൽ കിടക്കണ്ടേ? അത് മുത്തശ്ശി തിരിച്ചു വരുമ്പോൾ പോരെ, അത് ഇനിയിപ്പോൾ എത്ര നാൾ കഴിയും? മോളെ, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ നമ്മൾ അയാളെ അത്രയ്ക്ക് മിസ് ചെയ്യണം. ആ ആളിന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പം നമ്മൾ എപ്പോഴും അയാളെക്കുറിച്ച് ഓർക്കും, ആ ആള് ഇങ്ങ് വന്നിരുന്നെങ്കിലോ എന്ന്. അത് പതിയെ പതിയെ വർക്ക് ചെയ്യും ആ ഫീലിങ്. ആ ആള് വരും, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഞാൻ ആ ബെഡേ കയറി കിടക്കുമ്പം മുത്തശ്ശിക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി അടച്ചു കഴിയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. മുത്തശ്ശി വരട്ടെ. എനിക്കിഷ്ടമായിട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്തിഷ്ടമായി ഇപ്പൊ പറഞ്ഞത്? ചേച്ചിയുടെ ഇത് കൂട്ട് തോട്ട്സൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതെ, പോയി കിടന്നോ, സമയം കുറേയായി. എന്നാൽ പിന്നെ ഗുഡ് നൈറ്റ്, ഞാൻ പോയി കിടക്കാണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണമോളൊരു ഗുഡ് നൈറ്റ് ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയുടെ ബെഡ് അവിടെ ശൂന്യമായിട്ട് കിടക്കുന്നതാണ് പിന്നെ നമ്മുടെ സീനിൽ കാണിക്കുന്നത്. അലീന പറഞ്ഞത് ശരിയാണ്, ശൂന്യമായതുകൊണ്ട് തന്നെ അവിടെ വരാൻ വേണ്ടി നമ്മുടെ അലീനയും അവിടെ ഉള്ളവരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കും. ആഗ്രഹിച്ചാലല്ലേ നമുക്ക് എല്ലാം സാധിക്കാൻ പറ്റത്തുള്ളൂ. ആ ആഗ്രഹം അമിതമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിക്കുക തന്നെ ചെയ്യൂലേ. അപ്പോൾ ആ ഒരു തോട്ടാണ് നമ്മുടെ അലീനയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ അലീന പ്രാർത്ഥിച്ചിട്ടൊക്കെ കിടക്കാൻ തുടങ്ങുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് വീണ്ടും വാതിൽ തുറക്കുകയാണ് ഒരാൾ. ആരാ? കൃഷ്ണമോള് വാതിൽ തുറന്നിട്ട്, അതേ അലീന ചേച്ചി, ഞാനേ ഇന്ന് ഇവിടെ കിടന്നോട്ടെ, എനിക്കിന്ന് ചേച്ചിയുടെ കൂടെ കിടക്കണം. അയ്യോ എന്റെ മോളെ, വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട്, ഞാൻ ദേ ഇന്നിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു ഷീറ്റും എടുത്തോണ്ട് വന്ന് ആ നിലത്ത് തന്നെ വിരിച്ചിട്ട് നമ്മുടെ അലീനയുടെ കൂടെ ഒരു തലകണയൊക്കെ വെച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. അലീനയുടെ കൂടെ കിടക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കൃഷ്ണമോൾക്ക്. അങ്ങനെ അലീന ചിരിക്കുക, ഈ പെങ്കൊച്ചിന്റെ ഒരു കാര്യം, ഓ വലിയ കഷ്ടമാണ് കേട്ടോ എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു സീനാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ, സോറി, അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷ്ണമോൾ പറയുകയാണ്, ചേച്ചി ഈ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു ഞങ്ങളോടൊപ്പം തന്നെ. ഓ ചേച്ചിയാണല്ലോ ഞാൻ അല്ലേ, ഇനിയിപ്പോൾ എന്തിനാ ജനിക്കുന്നത്? ഞാൻ നിന്റെ സ്വന്തം ചേച്ചിയല്ലേ, അങ്ങനെ നീ കരുതിയാൽ മതി. നീ എന്റെ കുഞ്ഞനിയത്തിയല്ലേ, നീ എന്റെ പൊന്നുമണിയല്ലേ, എന്റെ ചുട്ടുമണിയല്ലേ നീ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോളെ കൊഞ്ചിക്കാണ് കേട്ടോ. അപ്പം കൃഷ്ണമോൾ ഇങ്ങനെ നോക്കി ഭയങ്കര വിഷമത്തോടു കൂടി കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിച്ച് കരയുക. അപ്പം അലീന ചോദിക്കുന്നുണ്ട്, എന്തിനാടി മോളെ നീ കരയുന്നത്? അത് പിന്നെ സന്തോഷം കൊണ്ടാണെന്ന്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിക്കുട്ടീനെയാണ് കേട്ടോ. അപ്പം ഗ്രേസിനെ മാമച്ചനെ രേവതിക്കുട്ടീനെ കണ്ടിട്ട് 2-3 ദിവസം ആയല്ലേ. അങ്ങനെ നമ്മുടെ ഗ്രേസി ഇങ്ങനെ, ഗ്രേസി അല്ല രേവതി ഇങ്ങനെ ഇറങ്ങിയൊക്കെ വരുവാണ്. മാമച്ചന്റെ കയ്യിലൊക്കെ പിടിച്ച് കയ്യിൽ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ജോസൂട്ടി ഉണ്ടല്ലോ, ഡ്രൈവർ ജോസൂട്ടി അവിടെ ഇരിപ്പുണ്ട്, കാറിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ജോസൂട്ടിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുവൊന്നുമില്ലല്ലോ ഇവർ തമ്മിലുള്ള കോമ്പിനേഷനൊന്നും. അങ്ങനെ ജോസൂട്ടിനെ കണ്ടത് നമ്മുടെ രേവതിക്കുട്ടി ഓടി വന്നിട്ട്, ആഹാ ഇരിപ്പ് കണ്ടിട്ട് സ്റ്റിയറിങ് അങ്കിളിന് കൊടുക്കില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. അതൊന്നും ശരിയാവില്ല കേട്ടോ. ദേ അങ്കിളെ കണ്ടോ കണ്ടോ, ഇന്ന് അങ്കിളിനെ കൊണ്ട് വണ്ടി ഓട്ടിപ്പിക്കില്ല എന്നുള്ള വാശിയില്ല അതേ ഇവിടെ ആളിരിക്കുന്നത്. ആണോടാ, നീ അതിനാണോടാ ഇവിടെ കിടി കുത്തിയിരിക്കുന്നത്? ഓ എന്റെ പൊന്നോ, ഈ തവണ ഞാൻ എന്തായാലും വരും. ഞാൻ ഇവളുടെ കോളേജൊക്കെ ഒന്ന് കാണട്ടെ.
ഞാൻ വണ്ടി ഓടിച്ചോളാം, കയറിക്കോ. അപ്പൊ രേവതി ചോദിച്ചു, അല്ല എന്റെ കോളേജ് കണ്ടിട്ട് ജോസൂട്ടി ചേട്ടൻ എന്ത് കിട്ടാനാ? അവിടെ ചുറ്റിപ്പറ്റി നിന്ന് പെൺപിള്ളേരെ വായി നോക്കാനാണോ? ദേ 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 വെറുതെ അനാവശ്യം പറയല്ലോ കേട്ടോ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അല്ലെങ്കിലും നിലത്തൊന്നും അല്ലായിരുന്നല്ലോ നിൽപ്പ്. ഇനിയിപ്പോ കോളേജ് കുമാരി ആയപ്പോ അഹങ്കാരം കൂടി. അങ്കിളും ആന്റിയും കൂടി വഷളാക്കിയതാ നിന്നെ, വെറും വഷള്. അങ്കിളിനോട് ഞാൻ പറഞ്ഞതാ ഇവള് വഷളാവുന്ന്. അങ്കിളെ സൂക്ഷിച്ചോ. എന്താടാ എന്താടാ നിനക്ക്? ഏയ് ഒന്നുമില്ല, ഞാൻ എന്ത് പറയാനാ. അതെ, നിന്നെ കോളേജിലേക്ക് ഞാൻ പിന്നെ കൊണ്ട് കാണിക്കാം. ഇന്നേ രേവതിക്കുട്ടിയുടെ പപ്പയുടെ സ്ഥാനത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം ഈ വണ്ടി ഞാൻ ഓടിച്ചോളാം. രേവതിക്കുട്ടിയുടെ പപ്പയായിട്ട് നീ പോവോ ജോസൂട്ടി? രേവതിക്കുട്ടിയുടെ പപ്പയായിട്ടോ ഞാനോ? അയ്യേ, ഡ്രൈവർ ആണ് പോലും, ഡ്രൈവർ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, ഇതേ ജോസൂട്ടി ചേട്ടനെ ദേ മാമച്ചനെ ചീത്ത പറയുന്നുണ്ട്. എടാ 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 എടാ, ഞാനും ഗ്രേസമ്മയും കൂടെ ഇവളെയും കൂട്ടി പുറത്തേക്ക് പോവാം. അപ്പം വീട് നോക്കാൻ ആരാ ഉള്ളത്? ആ പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടേ, അതുങ്ങൾക്ക് വിശക്കില്ലേ എന്ന് രേവതിക്കുട്ടി. അങ്ങനെ നമ്മുടെ ജോസൂട്ടി വല്ലാണ്ടായി പോയിട്ടോ. ജോസൂട്ടി ഒന്ന് കയറി വണ്ടി പോകാന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസ് വന്നിട്ട് ഈ പെണ്ണിന് ഒരു ഓർമ്മയില്ല, ഈ പെണ്ണിന് എന്താ സൂക്കേട്, ഇതൊക്കെ എന്തിനാ എടുത്തു വെച്ചിരിക്കുന്നത്, ഉച്ചയ്ക്ക് വിശന്നിരിക്കാനോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ മറക്കുന്നത് അത്രയ്ക്ക് ശരിയൊന്നുമല്ല. അപ്പോഴത്തേക്കും ജോസൂട്ടി പറഞ്ഞു, ഇതുപോലെ മന്ദബുദ്ധികളെയാണോ പഠിക്കാൻ കൊണ്ടുപോകുന്നത്? അപ്പം ഗ്രേസ് പറയും, നിന്നെക്കാളും ബുദ്ധിയുണ്ടടാ രേവതിക്ക്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, ദേ ഇന്ന ഇത് പിടിച്ചോ, ഇത് കഴിക്കണ്ടേ, ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉള്ള ആൻറ്റി, പിന്നെ എന്താ, ഏതായാലും വിശന്നൊന്നും ഇരിക്കണ്ട, കഴിച്ചിട്ട് പോന്നാൽ മതി, ഇത് പിടിക്ക്. എന്നാൽ പിന്നെ ബാഗ് ഇങ്ങതാന്നും പറഞ്ഞുകൊണ്ട് ബാഗിനകത്ത് ആ ഒരു ചോറ്റുപാത്രമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതിക്കുട്ടിക്കുള്ള. എന്നിട്ട് രണ്ടുപേരും കൂടെ കാറിനകത്തേക്ക് കയറുക. ജോസൂട്ടിക്ക് ചെറിയൊരു എന്താ പറയുക ഒരു കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ഇതൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുവിനെയാണ്. അപ്പോൾ നമ്മുടെ മനു നേരെ ബാലചന്ദ്രനെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അങ്ങനെ ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി, ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങിയോ? ആ പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കണമല്ലോ, ഡോക്ടർ പറഞ്ഞായിരുന്നു പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കണമെന്ന്. അല്ല, മുത്തശ്ശീനെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവിട്ടല്ലേ? അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഇതുപോലെ പല നാടകങ്ങളും ഇവിടെ അരങ്ങേറുന്ന. ആ അങ്കിള് തിരിച്ച് വീട്ടിലെത്തിയെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അതിന്റെ കൂടെ വേറൊരു വിവരം കൂടെ ഞാൻ അറിഞ്ഞു. അല്ല, എക്സ്ക്ലൂസീവ് വല്ലതും ആണോ? അതെ അങ്കിളെ, ഒരു എക്സ്ക്ലൂസീവ് തന്നെയാ. അല്ല, അലീനയ്ക്ക് അങ്കിള് വലിയൊരു പ്രമോഷൻ കൊടുത്തെന്ന്. പ്രമോഷൻ കൊടുത്തതാ, വലിയൊരു പ്രമോഷൻ കൊടുത്തു. അല്ല, ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷന് അർഹതയില്ലേ? ആ ഇതൊരു ത്രില്ലിംഗ് പ്രമോഷനായി പോയിട്ടോ അങ്കിളെ, അർഹതയൊക്കെ ഉണ്ട്, എന്നാലും വല്ലാത്ത സുഖമുള്ളൊരു പ്രമോഷൻ. ആ എടാ, ഈ ഒരു സുഖമേ ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. ആ ഏതായാലും അങ്കിളിന്റെ ഈ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു തമാശയായിട്ടാണ് കണ്ടത്. സ്വന്തം മകളായിട്ട് അംഗീകരിച്ചു എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യമായിട്ടും അങ്കിളെ ഞാൻ ഞെട്ടിപ്പോയി, പതറിപ്പോയി, പാളിപ്പോയി. എന്തൊരു ചങ്കൂറ്റം അങ്കിളെ, ഇത് വല്ലാത്ത ചങ്കൂറ്റമാണ് കേട്ടോ. അല്ല, ഇത്രയൊക്കെ വേണമായിരുന്നോ, അതും ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത്? എടാ മോനെ മനു, അവള് അത് അർഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്ഥാനം കൊടുത്തത്.
ഏതായാലും വലിയ സർപ്രൈസ് ആയി പോയിട്ടോ. സർപ്രൈസ് ആകും. അല്ല, ഇനി വേണമെങ്കിൽ നിനക്ക് അവളെ കെട്ടാട്ടോ, കാരണം നിന്റെ മുറപ്പെണ്ണല്ലേ. എന്താ അങ്കിള് പിന്നെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോ. എടാ, നിനക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. അവൾ അനാഥയാണല്ലോ, വീട്ടുജോലിക്കാരിയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ ഇഷ്ടം കൂടുതൽ അങ്ങോട്ട് പ്രകടിപ്പിക്കാതെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണെന്നും എനിക്കറിയാം. എൻ്റെ പൊന്നങ്കിളെ ഒന്ന് പോയേ ചുമ്മാ. എടാ, ഞാൻ വെറുതെ പറയുന്നൊന്നും അല്ലടാ. എൻ്റെ ബബിത മോൾക്കും കൃഷ്ണമോൾക്കും കൊടുക്കുന്ന അതേ സ്ഥാനവും പദവിയും സ്നേഹവും സ്വത്തും എല്ലാം അതേ തൂക്കത്തിൽ ഞാൻ അലീനയ്ക്ക് കൊടുക്കുക തന്നെ ചെയ്യും. അങ്കിൾ എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? എനിക്ക് അത് വല്ലതും വേണോ? എനിക്ക് ജോലിയില്ലേ? ഒരു പെണ്ണിനെ പോറ്റാനുള്ള കഴിവില്ലേ? ആ, അങ്ങനെ കഴിവില്ലെങ്കിൽ പോലും അവള് നോക്കും നിന്നെ. മിടുക്കിയാ മിടുക്കി, ഞാൻ ഗ്യാരണ്ടിയാടാ, അതുപോലെ മിടുക്കിയാ. അങ്കിളിപ്പൊ തന്നെ എൻ്റെ കല്യാണം നടത്തുന്നു തോന്നുന്നല്ലോ പറഞ്ഞു കേട്ടിട്ട്. ആ, ഞാനിപ്പോ പറയുന്നത് എന്താന്ന് വെച്ചാലേ, അവള് അനാഥയാണ്, വീട്ടുവേലക്കാരിയാണ് എന്നൊക്കെ വെച്ച് അവളെ അവഗണിച്ചു കഴിഞ്ഞാൽ അതിന് നഷ്ടം ആർക്കാണെന്നോ? നിനക്ക് തന്നെയായിരിക്കും. അതൊക്കെ എനിക്കറിയാം അങ്കിളെ. അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഒരു നല്ല പെങ്കൊച്ച് തന്നെയാ. ആരാ അവളെ ആഗ്രഹിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമാണ് കേട്ടോ. ഏതായാലും കല്യാണം ഉറപ്പിക്കുന്ന തോന്നുന്നത് നമ്മുടെ ബാലചന്ദ്രൻ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്ന നമ്മുടെ അലീനയാണ്. അപ്പം കൃഷ്ണമോൾ വന്നിട്ട്, ഇതെന്താ ചേച്ചി ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് കഴിക്കത്തില്ലേ? ഓ വേണ്ട, നമുക്ക് വിശപ്പ് മാറിയാ പോരെ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. വേണ്ട മോളെ, സാരമില്ല. അല്ല, അവിടെ ഇരുന്ന് കഴിച്ചാൽ ചേച്ചിയുടെ വിശപ്പ് മാറത്തൊന്നുമില്ലേ? എന്താ ചേച്ചി ഇത് ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിച്ചേ? എനിക്കിത് കാണുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ചേച്ചി ഇവിടുത്തെ ആരാ? ഇവിടുത്തെ മോളല്ലേ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ കൃഷ്ണമോള് എനിക്ക് ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഉണ്ടാക്കിയ ഫുഡ് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് വെപ്പും കൂടിയൊക്കെയാണല്ലോ ഇപ്പം. വൈജ ഉണ്ടാക്കിയ വേറൊരു സെക്ഷൻ, അലീന ഉണ്ടാക്കിയത് വേറൊരു സെക്ഷൻ. അങ്ങനെ നമ്മുടെ അലീന ഉണ്ടാക്കിയ ഫുഡൊക്കെ എടുത്ത് നമ്മുടെ കൃഷ്ണമോള് കഴിക്കുക. ഈ സമയത്താണെങ്കിലോ ഡൈനിങ് ടേബിളിൽ ഭയങ്കരമായിട്ട് ഭക്ഷണം വിളമ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബബിതയും രോഹിത്തും വൈജയും കൂടി ചേർന്ന്. ഭക്ഷണമൊന്നും കൊള്ളത്തില്ല കേട്ടോ, അത്രയ്ക്ക് മോശമാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രോഹിത് പറയാണ്, അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ദേ ഇത് വെറുതെ വിടരുത് രോഹിതേട്ടാ, അവളോട് ഇന്നലെ സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ അവളുടെ ഫുഡ് എടുക്കരുത് എന്ന്. എന്നിട്ടും അവൾ ഫുഡ് എടുക്കാൻ പോയല്ലോ എന്ന് കൃഷ്ണമോളെ കുറിച്ചാണ് കേട്ടോ. അപ്പം കൃഷ്ണമോളെ വെറുതെ വിടില്ല എന്നാണ് നമ്മുടെ രോഹിത് പറഞ്ഞത്. അങ്ങനെ ഭക്ഷണമൊക്കെ അവിടെ കൊണ്ടുവച്ചു. അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ കൃഷ്ണമോള് കഴിക്കാനിരിക്കുകയാണ്. നമ്മുടെ രോഹിത്തിനാണ് ഭയങ്കര ദേഷ്യം, അലീനയുടെ ഫുഡാണല്ലോ വിളമ്പി കഴിക്കുന്നത്. അപ്പം ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, ആർക്കും പോയെടുക്കാം, നല്ല ഫുഡുള്ളപ്പോൾ എന്തിനാ നമ്മൾ ഈ ഉണക്കദോശ തിന്നുന്നത്? അപ്പം ഭവിത പറഞ്ഞത്, അമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു ചേച്ചി. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഓ, നീ എടുത്തോണ്ട് വന്ന ഭക്ഷണം നീ കഴിക്കണ്ട, നീ അമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതി എന്ന് രോഹിത്.
അപ്പൊ കൃഷ്ണ പറഞ്ഞു, നല്ല ടേസ്റ്റുള്ള ഫുഡുള്ളപ്പോൾ ഈ ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് എന്തിനാ കഴിക്കുന്നത്? എല്ലാം ഈ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയല്ലേ. എടി, ഇന്നലെ ഞാൻ നിന്നോട് എന്താടി പറഞ്ഞത്? നമ്മുടെ അമ്മയുടെ സൈഡിൽ നിൽക്കണം, അമ്മ കുക്ക് ചെയ്ത ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നീ മറന്നുപോയോ? അത് നീ മറന്നിട്ടാണോ ഇപ്പം അളീനെ ഉണ്ടാക്കിയ സാധനം എടുത്തോണ്ട് വന്ന് കഴിക്കുന്നത്? രോഹിത്തേട്ടാ, നമുക്കിഷ്ടമുള്ള ഫുഡ് ഇരിക്കുമ്പം എന്തിനാ വെറുതെ ഇഷ്ടമില്ലാത്ത ഫുഡ് കഴിക്കുന്നത്? ഓഹോ, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലേ? ദേ അലീന ഉണ്ടാക്കിയ ഫുഡ് നീ കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചാൽ മതി. അപ്പൊ കൃഷ്ണമോള് പറഞ്ഞു, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, അത് ഉറപ്പാ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ വെളിയിൽ നിന്ന് കയറി അകത്തേക്ക് വരികയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് രോഹിത് എന്ത് ചെയ്തു? ആ പാത്രം, നിന്റെ ഒരു അച്ഛൻ, ഒരു ഗുണഗുണച്ച അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ആ പാത്രം, ആ പ്ലേറ്റ് ഒരൊറ്റ ഏറെറിഞ്ഞു. അത് പൊട്ടിച്ചെതറി നമ്മുടെ ബാലചന്ദ്രന്റെ കാൽച്ചോട്ടിൽ തന്നെയാണ് വന്ന് കിടക്കുന്നത്. പറയാനുണ്ടോ പിന്നെ, കിടുക്കാച്ചി സീനല്ലേ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ശബ്ദം കേട്ടിട്ട് അലീനെ ഓടി വന്നു കേട്ടോ. അലീനെ ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പാത്രം മൊത്തം ഇങ്ങനെ പൊട്ടിച്ചെതറി കിടപ്പുണ്ട്. നമ്മുടെ ബാലചന്ദ്രൻ സഹിക്കുവോ? അതും ഭക്ഷണത്തിനോടാണ് കളിച്ചതെന്ന് ഓർത്തോണം. പെട്ടെന്ന് നമ്മുടെ രോഹിത് എണീറ്റ് കേട്ടോ. രോഹിത്തിന് പേടിയായി, കാരണം ബാലചന്ദ്രന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുന്ന രോഹിത്തിനറിയാം. രോഹിത് പെട്ടെന്ന് എണീറ്റ് ഇങ്ങനെ പതറി വിളറി വെളുത്ത മുഖമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പതുക്കെ രോഹിത്തിന്റെ അടുത്ത് ചെന്നു. രോഹിത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാരണക്കുറ്റി നോക്കി ഒരൊറ്റ അടി കേട്ടോ. അവിടുന്ന് കറങ്ങി നമ്മുടെ രോഹിത് ഡൈനിങ് ടേബിൾ വന്ന് കുനിഞ്ഞു കിടന്നു അലീനയുടെ ഫ്രണ്ടിൽ. അലീനയാണെങ്കിൽ എന്തോ പോലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം അലീനയും കൂടെ ഇതിനൊരു പാർട്ടായിട്ട് തീർന്നല്ലോ ഈ ഒരു തല്ലിനെ. അലീനയുടെ ഭക്ഷണം കഴിച്ചാനാണല്ലോ രോഹിത് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഏതായാലും കൃഷ്ണമോൾക്ക് ഒരു പുച്ഛവും തോന്നുന്നില്ല, അല്ല കൃഷ്ണമോൾക്ക് ഒരു ഇതും തോന്നുന്നില്ല, ഒരു പാവത്വം തോന്നുന്നില്ല. കൃഷ്ണമോൾ ഇങ്ങനെ നിന്നിട്ടൊരു ചിരിയും ചിരിച്ചോണ്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. കാരണം കൊടുക്കേണ്ടതാ, വേണ്ടത് തന്നെയായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ ചോദിച്ചു, എന്താടാ ഇത്, നീ തെമ്മാടിത്തരം കാണിച്ചു വെച്ചിരിക്കുകയാണോടാ? നീ അധ്വാനിച്ച പൈസയും കൊണ്ടുണ്ടാക്കി മേടിച്ച പാത്രങ്ങളാണോ ഇത്? നീ ജോലി ചെയ്ത് രൂപം കൊണ്ട് മേടിച്ച സാധനങ്ങളാണോ ഇതൊക്കെ? ദേ നിന്റെ കൈയും കൊണ്ട് നീ പ്രിപ്പയർ ചെയ്ത ഫുഡാണോ ഇതൊക്കെ? അല്ലല്ലോ. നിനക്ക് എങ്ങനെയാടാ ധൈര്യം വന്നത് ഈ ഫുഡ് നിലത്തെടുത്തെറിയാനായിട്ട്? നിനക്ക് എങ്ങനെയാടാ ധൈര്യം വന്നത്? ബാലചന്ദ്രന്റെ മകനായിട്ട് ജീവിക്കുമ്പോഴേ അതിനൊരു പരിമിതിയൊക്കെയുണ്ട്. അല്ലാതെ തലയിൽ കയറി നിരങ്ങാൻ വന്നാല് ഞാന് എൻ്റെ അധ്വാനം കൊണ്ട് മേടിച്ചു കൊടുത്ത എൻ്റെ മകള് പാകം ചെയ്ത ഫുഡ് നശിപ്പിക്കാന് നിനക്ക് എന്താടാ അധികാരം? ദേ നീ ജോലി ചെയ്ത പൈസയും കൊണ്ട് നീ സാധനങ്ങൾ മേടിച്ച് പ്ലേറ്റ് മേടിച്ച് നീ ഉണ്ടാക്കി വെച്ചിട്ട് നിന്റെ കൈ കൊണ്ട് അത് എറിഞ്ഞു പൊട്ടിച്ചോ? അല്ലാതെ ഒരിക്കലും ഈ ബാലചന്ദ്രൻ അധ്വാനിച്ചത് നീ എറിഞ്ഞു പൊട്ടിക്കാനായിട്ടില്ല. എൻ്റെ മകള് കുക്ക് ചെയ്ത ഫുഡായത്, അതും കൂടെയാ നീ ഇപ്പൊ തകർത്തിരിക്കുന്നത്. ഇപ്പം നീ കാണിച്ചില്ലേ, അതിൻ്റെ പേരാണ് അഹങ്കാരം, തല്ലുകൊള്ളിത്തരം. ദേ എൻ്റെ കലി അടക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നീ മനസ്സിലാക്കാനുണ്ട്. ആശ്രയിച്ച് ജീവിക്കുന്നവൻ അനുസരിച്ച് ജീവിക്കണം, അതാ വേണ്ടത്. അല്ലാതെ തലയിൽ കയറി നിരങ്ങല്ല ചെയ്യേണ്ടത്. അധ്വാനിച്ചു കൊണ്ടുവാടാ, നീ അധ്വാനിച്ചു കൊണ്ടുവന്നിട്ട് നീ ഇങ്ങനെ ചെയ്യുക. ദേ ബബിതേ, നിന്നോടുകൂടി ഇത് പറയുന്നത്.
ഇന്ന് മുതൽ ഈ വീട്ടിലെ രണ്ട് പാചകമില്ല. അലീന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മനസ്സുള്ളവർ കഴിക്കുക, അല്ലാത്തവരെ പുറത്തു പോയി കഴിക്കാം, അല്ലെങ്കിൽ വരുത്തിച്ച് കഴിക്കാം. അടുക്കളയിൽ രണ്ട് പാചകം വേണ്ട. അങ്ങനെ രണ്ട് പാചകം വേണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഉണ്ടല്ലോ വേറെ വീടുകളൊക്കെ, അവിടെ പോയി പാചകം ചെയ്തോണമെന്ന്. ഈ സമയത്ത് രോഹിത്തിന് ദേഷ്യം വന്നിട്ട് രോഹിത് അങ്ങ് പോയി കേട്ടോ, കയറി. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കാന്ന് പറഞ്ഞ താൽക്കാലിക സൗകര്യം മാത്രം, അല്ലാതെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാൻ വേണ്ടിയല്ല പറഞ്ഞത്, അതും ഞാൻ നിർത്തും. അപ്പോഴത്തേക്കും നമ്മുടെ വൈജ പറഞ്ഞു, ഓഹോ എന്തിനാ എല്ലാം നിരോധിക്കുന്നത്, ഞങ്ങളെയും കൂടി അങ്ങ് നിരോധിച്ചേരെ എല്ലാം നിരോധിക്കുമ്പം. ആ നിരോധിക്കും, എല്ലാവരെയും നിരോധിക്കും. ഞാൻ പറയുന്നത് കേൾക്കാതെ വന്നാൽ എല്ലാവർക്കും ഇവിടെ നിരോധനം പ്രഖ്യാപിക്കാനേ ബാലചന്ദ്രൻ ആരുടെയും കൂതാശ വേണ്ട. ബാലചന്ദ്രന്റെ വീടായത്, ബാലചന്ദ്രൻ പറയുന്നതേ ഇവിടെ നടക്കൂ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ മേളിലേക്ക് കയറിപ്പോയിട്ടോ. ഈ സമയത്ത് ബബിതയും പിന്നെ അവിടെ ഉള്ളത് അലീനയും വൈജയും കൃഷ്ണമോളുമാണ്. ഏതായാലും നമ്മുടെ വൈജ കൃഷ്ണമോളുടെ മുമ്പിൽ ചെന്നിട്ട്, നിനക്കിപ്പോൾ തൃപ്തിയായോ, അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ, പോയി നക്കി തിന്ന്, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് അലീനയുടെ നേരെ ചെന്നിട്ട്, സ്വർഗം പോലെ കഴിഞ്ഞ കുടുംബം നരകമാക്കി കഴിഞ്ഞ പിശാശേ, നീ ആർമാദിക്കടി, എല്ലാം കണ്ട് ആർമാദിക്കടി, ഒരിക്കലും ഒരിക്കലും നിനക്ക് സമാധാനം കിട്ടില്ലടി, ആർമാദിക്ക് നീ എന്ന് അലീനയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ വൈജു അങ്ങ് പോവാണ് കേട്ടോ. അലീനയ്ക്ക് എന്തോ പോലെ ആയിട്ടോ. കൃഷ്ണമോൾക്ക് സത്യം പറഞ്ഞാൽ എന്തോ പോലെ ആയി. കാരണം വേറൊന്നുമല്ല, കൃഷ്ണമോളും ഈ വഴക്കിനൊരു പാർട്ടാണല്ലോ, കൃഷ്ണമോളും കാരണം കൂടി ആണല്ലോ. ഈ സമയത്ത് നമ്മുടെ ബബിത ഈ ദേഷ്യം വന്ന് അലീനയെ നോക്കിയിട്ട് ഒന്ന് തുറപ്പിച്ച് നോക്കിയിട്ടാട്ടോ അകത്ത് കയറി പോകുന്നത്. എന്നിട്ട് നമ്മുടെ അലീന നേരെ കൃഷ്ണമോളുടെ അടുത്തേക്ക് വന്നു. കൃഷ്ണമോളുടെ അടുത്തേക്ക് വന്നിട്ട്, മോളെ സാരമില്ല കേട്ടോ, ദേ കരയൊന്നും വേണ്ട കേട്ടോ, സങ്കടപ്പെടാതിരിക്കുക, ഇതൊക്കെ ഈ അലീന ചേച്ചിക്ക് പറഞ്ഞിട്ടുള്ളതാ, മോള് കരയല്ലോ കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോള് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കൃഷ്ണമോള് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലീനയുടെ തോളിൽ ഇങ്ങനെ ചാരി കിടന്ന് കരയുക. കാരണം ആ കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി പോയി. നമ്മുടെ അലീനയുടെ ഫുഡ് കഴിച്ചുകൊണ്ടാണല്ലോ ഇപ്പം ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടായത്. അപ്പം ആ ഒരു ഭയങ്കര സങ്കടം തോന്നുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ അടിപൊളി വിശേഷമല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. നമ്മളിന്നും അതിരാവിലെ തന്നെ, ഒരു അതിരാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 7:45 കൂടി എന്നും നമ്മുടെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ചാനലിൽ തന്നെയാണ്. അപ്പം വൈകിട്ട് എന്നൊരു 8 മണിയോടൊക്കെ കൂടിയാണ് നമ്മൾ പ്രമോ വിശേഷം ഇടുന്നത്. 7:45 8 മണിയോടൊക്കെ കൂടി പ്രമോ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആസ്വദിക്കുക, കാണുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്താനുണ്ടെങ്കിൽ വരുത്താം. പിന്നെ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്, ചില തെറ്റുകുറ്റങ്ങളും വാക്കിലൊക്കെ സംഭവിക്കുന്നുണ്ട്. പറയുന്നതിന് എന്താ പറയുക, ചില വാക്കുകൾക്ക് ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അച്ചടി ഭാഷയല്ലെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിക്കുന്നത് പോലെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലൊക്കെ നമ്മുടെ സഹോദരങ്ങളോടും നമ്മുടെ അമ്മയോടും അച്ഛനോടൊക്കെ അച്ചടി ഭാഷ വെച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത് എല്ലാവരും? ഒരിക്കലും അല്ലല്ലോ. അപ്പം ഞാൻ അതുപോലെ നിങ്ങളോട് വന്ന് കഥ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇനിയിപ്പം ശുദ്ധ മലയാളവും അച്ചടി ഭാഷയൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വേറെ ചാനലിലൊക്കെ പോയി നോക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങനെ അച്ചടി ഭാഷയിലൊന്നും പറയുന്നൊക്കെ. ഏതായാലും അവരവരുടെയൊക്കെ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു മോർണിംഗും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മുടെ പഴയ ചാനലിൽ ജിൽ ജിൽ ചിന്നുവിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും കഥയിൽ ഒരു കഥാപാത്രത്തിന് മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രയ്ക്ക് പകരം വേറൊരു ആളാണ് ഇനിയിപ്പം ചന്ദ്രയുടെ റോള് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ വൈകിട്ട് നിങ്ങൾ മിസ് ചെയ്യാതെ കഥയും കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.